സാറ്റർഡേ മോർണിംഗ് വേറെ പണിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ വീട്ടിൽ ഇരുന്ന് തന്നെ ഒരു മൂവി ഡേറ്റ് ആവാം. അങ്ങനെ മൂവിക്ക് ഇരിക്കാന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാമാർട്ട് എടുത്തിട്ട് എന്തെങ്കിലും സ്നാക്സ് നോക്കാന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ നന്ദൻ്റെ സജഷനായിരുന്നു ഒരു അടിപൊളി നൂഡിൽസ് ഉണ്ട്, ഭയങ്കര എരിവാ, ഭയങ്കര ചീസി നൂഡിൽസാന്ന് പറഞ്ഞ് അവൻ പോയി മേടിച്ചിട്ട് വന്ന നൂഡിൽസായത്. ഞാനും പിന്നെ എരിവൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് നൈസായിരിക്കും എന്ന് വിചാരിച്ച് വൺ പ്രിപ്പറേഷനായിരുന്നു. മാഗി കൊണ്ടുവരുന്നു, സോറി മാഗി അല്ലല്ലോ, നൂഡിൽസ് കൊണ്ടുവരുന്നു, പൊട്ടിക്കുന്നു, ഉണ്ടാക്കുന്നു. പിന്നെ ഇനിയിപ്പം ലേറ്റ് ആവണ്ടെന്ന് വെച്ചാൽ അവൻ വരുന്നതിന് മുമ്പ് തന്നെ കണ്ണൻ വെള്ളമൊക്കെ ചൂടാക്കാൻ വയ്ക്കുന്നു. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നൂഡിൽസൊക്കെ ഉണ്ടാക്കിയെടുത്ത് നമ്മളിങ്ങനെ മണം വരുന്നുണ്ടോ എന്ന് നോക്കുമായിരുന്നു. മണമൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആ ഏതാണ്ടൊക്കെ ഒരു മണം ഉണ്ടായിരുന്നു. ഇനി ഇതാണോ ഈ കൊറിയൻ നൂഡിൽസ് എന്ന് പറയണതെന്ന് എനിക്ക് ശരിക്കും അറിയത്തില്ല കേട്ടോ. എന്തായാലും മണമൊക്കെ വെച്ച് നോക്കി, കുഴപ്പമില്ലാത്ത മണമൊക്കെ ഉണ്ട്. അങ്ങനെ കഴിക്കാന്ന് പറഞ്ഞ് എടുത്തപ്പോൾ എൻ്റെ പൊന്ന് ദൈവമേ, എനിക്കറിയാൻ മേല, എരിവ് മാത്രമേ ഉള്ളൂ, ഒരു വകയ്ക്ക് കൊള്ളത്തില്ല, ഒരു വകയ്ക്ക് ഒരു മെനയില്ലാത്തൊരു നൂഡിൽസ്. ഇതവൻ എന്ത് കണ്ടിട്ട് മേടിച്ചതെന്നു എനിക്കറിയില്ല. പക്ഷെ ആ ബൗള് കാലിയായപ്പോൾ എനിക്ക് മനസ്സിലായി വേറെ ആരും കഴിക്കരുതെന്ന ഉദ്ദേശം കൊണ്ട് മാത്രം അവൻ മേടിച്ചതാണ് ആ നൂഡിൽസ് എന്ന്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി ഒരു ബൗളിലെടുത്ത് ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് മൂവി കാണാൻ പോയിരുന്നു. ഞങ്ങൾ കാണാതിരുന്ന മൂവി മിറാഷ് മൂവി ആയിരുന്നു. കൊള്ളാം, എവിടെ കൂടെയൊക്കെയാ സസ്പെൻസ് വരുന്നതെന്ന് ഒരു പിടിയില്ല. അറഞ്ചും പൊറഞ്ചും സസ്പെൻസും എന്താ പറയുക ട്വിസ്റ്റും ഒക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് മൂവി ഡേറ്റൊക്കെ ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അപ്പം അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു സാറ്റർഡേയും കൂടെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.